നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാകുന്നു. വാരഫലത്തിൽ ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് മിഥുനം പത്ത് മുതൽ പതിനാറാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിനാലാം തീയതി മുതൽ ജൂൺ മുപ്പതാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ ഈ വാരഫലം ചർച്ച ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി ഇപ്രകാരമാണ്, നിങ്ങൾ മനസ്സിലാക്കണം. മേടത്തിൽ ശുക്രനുണ്ട്, ഇടവത്തിൽ ഉച്ചസ്ഥനായി ചന്ദ്രനുണ്ട് രോഹിണി നക്ഷത്രത്തിൽ. മൂന്നാം രാശിയിൽ മിഥുനൻ രാശിയിൽ സൂര്യനും വ്യാഴവുമുണ്ട്. നാലിൽ ബുധൻ, അഞ്ചിൽ ചൊവ്വ കേതു, പതിനൊന്നാം ഭാവത്തിൽ രാഹു, പന്ത്രണ്ടിൽ ശനി. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇനി മേടൻ രാശി മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെ നമുക്ക് ചിന്തിക്കാം. പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മീനൻ രാശിക്കാർക്ക് രാശിയിൽ ശനിയാണ്, രണ്ടാം ഭാവത്തിൽ വ്യാഴം, മൂന്നിൽ ചന്ദ്രൻ, നാലിൽ സൂര്യൻ വ്യാഴം, അഞ്ചാം ഭാവത്തിൽ ബുധൻ, ആറാം ഭാവത്തിൽ ചൊവ്വ കേതു, പന്ത്രണ്ടാം ഭാവത്തിൽ രാഹു. ഇപ്രകാരമാകുന്നു ഗ്രഹസ്ഥിതി. ഇവിടെ മീനൻ രാശിക്കാർക്ക് അലസത വരാതെ ശ്രദ്ധിക്കണം. കാരണം ഇവിടെ ജാതകത്തിൽ പന്ത്രണ്ടാം ഭാവാധിപനായ വൈകല്യവാനായ ശനിയാണ് ലഗ്നത്തിൽ നിൽക്കുന്നത്. അതിനാൽ പലപ്പോഴും അലസത വരും, തലവേദന വരാം. പ്രായമുള്ളവർ വളരെ ശ്രദ്ധിക്കണം. ശിരോജന്യമായ രോഗങ്ങൾ, സഹസ്രാര ചക്രം വളരെ വീക്കായിരിക്കും, വൈകല്യവാനാകുന്നു ശനി. അതിനാൽ ശിരോജന്യമായ രോഗങ്ങൾ ശ്രദ്ധിക്കണം. നാലാം ഭാവത്തിൽ രോഗാധിപനായ സൂര്യൻ വ്യാഴത്തോടുകൂടെ നിൽക്കുമ്പോൾ പനി വരുന്ന സമയമാണ്. കഫം വന്ന് ന്യൂമോണിയയിലേക്ക് പോകും രോഗങ്ങൾ. അതിനാൽ ആരോഗ്യ വിഷയത്തിൽ വളരെയധികം ജാഗ്രത പാലിക്കണം. ഒരു ഉന്മേഷക്കുറവ് മീനൻ രാശിക്ക് വരും. ഈ രണ്ടര വർഷക്കാലം ശനിയാണ്, ഏഴര ശനിയിൽ ജന്മശനിയാണ് അവിടെ നിൽക്കുന്നത്. അതിനാൽ മടി ഉപേക്ഷിച്ച് മുന്നോട്ട് തന്നെ നീങ്ങണം. അല്ലെങ്കിൽ മടിയനായിരിക്കും, കുഴിമടിയനാകും. പലപ്പോഴും അത് വളരെയധികം തനിക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം പഠന വിഷയത്തിൽ. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല സമയമാണ്. സന്താനമതി ആഗ്രഹം ഉച്ചസ്ഥനാണ്. അതിനാൽ സന്താന വിഷയവും മക്കളുടെ പഠനവുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലൊക്കെ തന്നെ മീനൻ രാശിക്കാർക്ക് വളരെ നല്ലതാണ്. ബേസിക്കായ അലസത എന്ന വികാരത്തെ മാറ്റി നിർത്തണം. എഴുത്തുകാർ, പ്രഭാഷകർ, ലേഖകർ ഇവർക്കൊക്കെ വളരെ നല്ലതാണ്. ബുദ്ധിമതി ആഗ്രഹം ഉച്ചസ്ഥനായി നിൽക്കുന്നതിനാൽ ധാരാളം എഴുതി കാശുണ്ടാക്കാം, വിദേശത്തേക്ക് പോകാം, മക്കളുടെ ഉപരിപഠനവുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് വിദേശത്തേക്ക് പോകാം. അധ്യാപകർ, എഴുത്തുകാർക്കൊക്കെ ഗവേഷണം പൂർത്തീകരിക്കാൻ വളരെ നല്ലതാകുന്നു ഈ ഒരു സമയം. ശാരീരികമായി ഡിസ്ക്, നടുവേദന ശ്രദ്ധിക്കുക. അത് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. കാരണം ആറാം ഭാവത്തിൽ ചൊവ്വ കേതുവോടുകൂടി നിൽക്കുന്നു. പൂർവികമായ സ്വത്തിൻ്റെ വിഷയത്തിൽ തർക്കമില്ലാതെ പരിഹാരങ്ങൾ കാണുന്നതാണ് ഉത്തമം. കാരണം ഭാഗ്യാധിപനായ ഗ്രഹം ആറാം ഭാവത്തിൽ നിൽക്കുന്നു. പിതാവൊക്കെ ശത്രുവാകാതെ നോക്കുക. ചൊവ്വ സഹോദരകാരകനാണ്, ഭൂമി കാരകനാണ്. സഹോദരങ്ങൾ പൈതൃകമായ സ്വത്ത് മുതലായ വിഷയത്തിൽ അനാവശ്യമായ തർക്കങ്ങൾ ഉടലെടുക്കും. അത് കയ്യാങ്കളിയിലേക്ക് നീങ്ങാതെ നോക്കണം മീനം രാശിക്കാർ. എല്ലാ മീനം രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.